നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
കേജിപ്പടി സ്വദേശിയായ ചെമ്പകശ്ശേരി കൃഷ്ണൻകുട്ടിയാണ് കുടിവെള്ളവും സംരക്ഷണ ഭിത്തിയും ആവശ്യപ്പെട്ട് നഗരസഭാ ഓഫീസിനു മുന്നിൽ ഒറ്റയാൾ സമരം സംഘടിപ്പിച്ചത്. 40 വർഷത്തിലധികമായി നിരവധി തവണ ഇതേ ആവശ്യമുന്നയിച്ചുകൊണ്ട് നഗരസഭാ ഓഫീസ് കയറിയിറങ്ങിയിട്ടും പരിഹാരമായില്ലെന്ന് കൃഷ്ണൻകുട്ടി പറയുന്നു.
എന്താ ചെയ്യുക? കുടിവെള്ളം അതേമാതിരി തന്നെ നിങ്ങളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടല്ല. സംരക്ഷണ ഭിത്തി കെട്ടിത്തരാതെ അവിടെ ഉണ്ടായിരുന്ന ഭിത്തി പോലും നിങ്ങളെ പോലുള്ള ഓരോ ഈ ദേശാടന കിളികളുണ്ടല്ലോ, അവർ വന്ന് അടിച്ചാണ്ട് പൊളിച്ചാണ്ട് പോയി. എന്നിട്ട് അവസാനം പറഞ്ഞെന്താരോ, നിങ്ങൾ പരാതി കൊടുക്കുന്ന ആളല്ലേ, നിങ്ങൾ പരാതി കൊടുത്തോ, അവസാനം വരുന്നതും പ്രശ്നപരിഹാരം ഞങ്ങളിലൂടെയാണ്. അപ്പോൾ എവിടെ പരാതി കൊടുത്തിട്ട് എന്താ കാര്യമുള്ളത്? പ്രശ്നങ്ങൾ തന്നെയല്ലേ പരിഹരിക്കേണ്ടത്, അല്ലേ? പിന്നെ ഞാൻ എന്തിന് ഈ പരാതിയായിട്ട് നടക്കണത്? ഞാൻ ഇതുമായി വന്നോളാം, ഇതുപോലെ വരാം. കാരണം ഈ സംഭവങ്ങളൊന്നും വേറെ ആരും അറിയുന്നില്ല. കാരണം നിങ്ങൾക്കാരോടും പറയേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഈ കൃഷ്ണൻകുട്ടിയുടെ മാത്രം ഒരു പ്രശ്നമായി കണക്കിലെടുക്കാതെ നിങ്ങളെല്ലാവരുടെ പ്രശ്നങ്ങളും കണക്കിലെടുക്കാം.
സംരക്ഷണ ഭിത്തി കെട്ടുന്നതിനായി 2019-20 വർഷത്തിൽ ഭിത്തി കെട്ടുന്നതിന് ഫണ്ട് അനുവദിച്ചെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ല എന്നും അദ്ദേഹം പറഞ്ഞു. TVN news, Tirur.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 10 ഏക്കർ സ്ഥിതിയിൽ 2500-ൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.